Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
I am very happy I am very happy. ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്. പതിവ് ജോണറിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ സിനിമ ചെയ്തത്. ഒരു സർക്കാസ്റ്റിക് ഫാമിലി ട്രീറ്റാണ്. ഇതൊരു കുടുംബ പ്രേക്ഷകരെ ലാക്കാക്കിക്കൊണ്ട് തന്നെ ചെയ്ത സിനിമയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം Mukesh ചേട്ടനും ഉർവശി ചേച്ചിയും ധ്യാനും ഷൈനും ദുർഗയും
I am so happy. Family ആയിട്ട് തന്നെ ഒരു ഫാമിലി പടം കാണാൻ വരാൻ പറ്റി. ഒരു ഒരു മിനിറ്റ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
വേറെ എന്തൊക്കെ പ്രത്യേകത തോന്നി?
വേറെ നിങ്ങൾ കാണ പടം കണ്ടോ? പടം കണ്ടു കണ്ടു എന്താണ് നിങ്ങൾ പറയും? Thank you, thank you so much. നിങ്ങളാണ് ഞങ്ങളെ പടത്തിനെ പറ്റി പറയേണ്ടത്.
അവരവരുടെ ഭാഗം വളരെ മനോഹരമായി പെർഫോം ചെയ്തു. അതിൽ ഒരു സംവിധായകൻ എന്ന നിലയിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. തീർച്ചയായിട്ടും ഇത്തരം സിനിമകൾ പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർക്ക്, കുറേ നാൾക്ക് ശേഷം കുടുംബ സദസ്സിനെ ഏഹ്, അവരെ കണക്ട് ചെയ്യുന്ന, ഞാൻ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരു അച്ഛൻ മകൻ റിലേഷനിലാണ്. ഒരുപാട് അമ്മയും മക്കളുമൊക്കെയുള്ള റിലേഷൻഷിപ്പ് വന്നെങ്കിലും അച്ഛനും മകനുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, അതാണ് ഞാൻ ഈ സിനിമയിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
അപ്പൊ എന്താ Iyer In Arabia എന്ന സിനിമ ഇപ്പം കണ്ട് ആ, ദ- ഇറങ്ങിയതേ ഉള്ളൂ. ആ, എന്താ പറയാ, ഒരുപാട് ചിരിച്ചു, ലാസ്റ്റിലേക്ക് കണ്ണ് നിറയിച്ചൊരു സിനിമയാണ്. ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അതിനകത്ത് നിങ്ങൾക്ക് thank you thank you family ആയിട്ട് കാണാൻ പറ്റുന്നൊരു മൂവിയാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഫാമിലിയിലുള്ള ഒരു ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പം dhyan ചേട്ടൻ, Mukesh ചേട്ടൻ, ഇവരുടെ ഒരു അച്ഛൻ മകൻ കോംബോ ഒക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. അതേപോലെ തന്നെ Mukesh ചേട്ടൻ ഉർവശി ചേച്ചിയുടെ ആ ഒരു കോംബോയും നല്ല രസമായിട്ടുണ്ട്. നമുക്ക് Mukesh ചേട്ടൻ്റെ ഒരു വിൻറ്റേജ് ഒരു വിൻറ്റേജ് Mukesh ചേട്ടൻ ഈ സിനിമയിൽ കാണാൻ വേണ്ടി പറ്റും. സിനിമ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ബാക്കി അടുത്തുള്ള ആൾക്കാരൊക്കെ ഇരിക്കുമ്പോൾ ചിരിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേര് ചിരിക്കുന്നുണ്ടായി. അപ്പം I am so happy. ഇനി എല്ലാവരും പടം കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. അവരവരുടെ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കുമല്ലോ തോന്നുന്നത്. അപ്പം എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക.
നല്ല പടം. എം എ നിഷാദ് കാട ഇത്രയും നാൾ ഇറങ്ങിയതിൽ ഏറ്റവും ഗുഡ് മൂവി. നല്ല പടം, ഒന്നും പറയാനില്ല. ഞാൻ ഇതിനകത്തൊരു പാട്ട് പാടിയിട്ടുണ്ട്. ആ, വൈകിട്ട് ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, വൈകിട്ട് ഫാമിലിയായിട്ട് വന്ന് കാണാം.
റൈറ്റ്, പാട്ടൊന്ന് എടുക്കാം ഇപ്പൊ ഒന്ന്.
ഏ അയ്യോ, അതൊരു ടൈറ്റിൽ സോങ് ആണ്.
ആ പാട്ടൊന്ന് ജസ്റ്റ് ഒന്ന്.
അയ്യര് കണ്ട ദുബായ് ടടടട്ട അയ്യര് കണ്ട ദുബായ്, ഇതാണ് ടൈറ്റിൽ സോങ് ആണ്. ഗാനമേളയ്ക്ക് പാടാൻ പറ്റിയ പാട്ടല്ല, പക്ഷെ നല്ലൊരു പാട്ടാണ്.
Mukesh ഉർവശി ആ ഒരു കോമ്പിനേഷൻ പിന്നെ എങ്ങനെയുണ്ട്?
മുകേഷിന്റെയും ഉർവശി ചേച്ചിയുടെയും പഴയ, അതായത് ഉം, കണ്ടിരിക്കാൻ പറ്റിയ നല്ല, എന്താ പറയുക, സാഡും നന്നായിട്ടുണ്ട്. കരച്ചിൽ വരുന്ന സീനൊക്കെ ഉണ്ട്. തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റെട്ട് രണ്ടായിരം കാലഘട്ടത്തിലേക്ക് പോയി കോമഡിയും അടിപൊളിയായിട്ടുണ്ട്. നമ്മളിരുന്ന് കണ്ട് ചിരിച്ചു പോവും.
തട്ടിക്കൂട്ട് കോമഡിയല്ല, അടിപൊളി. അത് കണ്ട് തന്നെ സിറ്റുവേഷൻ കോമഡിയാണ്, അത് കണ്ട് തന്നെ മനസ്സിലാക്കണം.
നല്ലൊരു സിനിമയാണ്, ഫാമിലി എന്റർടൈനറാണ്. പിന്നെ സമകാലിക ആ, പ്രശ്നങ്ങളുമായിട്ട്, അതായത് ജാതി മതം അതിൽ ഉണ്ടാവുന്ന പ്രണയത്തെക്കുറിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് ഒരു ഹിന്ദു പയ്യനും ആ, മുസ്ലിം പെണ്ണുമായിട്ടുള്ള പ്രണയം. അവർ അത് സം- അത് സിനിമ കണ്ടാൽ മനസ്സിലാവും. നല്ലൊരു സിനിമയാണ്.
ഹ്യൂമർ ഉണ്ടല്ലേ? നല്ല ഫാമിലി പിക്ചർ.
എന്ന് പറയുമ്പം ഫാമിലി പരമായിട്ടുള്ള നല്ല ഹ്യൂമർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, പിന്നെ ഫാമിലിയാണ് മെയിനായിട്ടും. മൊത്തത്തിൽ നല്ലൊരു സിനിമയാണ്.
Iyer In Arabia, അത് ദുബായിലെ ഇത്. അത് പടം എന്തുകൊണ്ടും ഒരു തിയേറ്ററിൽ കാണാവുന്ന മുതലാണ്. ധ്യാൻ്റെ എല്ലാ പടത്തിലും നമുക്ക് കാണാൻ പാടില്ലേ, പുള്ളിയുടെ ഒരു കോമഡി നമ്പറും എല്ലാ കാര്യങ്ങളും ഇതിലങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫ് ആയപ്പോൾ ഇതൊരു ഫാമിലി കണക്റ്റ് ആയിട്ട് കൊണ്ടുവന്ന് ക്ലൈമാക്സ് ഒക്കെ നിർത്തിയിട്ടുണ്ട്. അതൊക്കെ രസമായിട്ട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടും തിയേറ്ററിൽ കാണാവുന്നൊരു മുതലാണ്. കാരണം ആ, പിന്നെ ആക്ടർ ബേസ് നോക്കുകയാണെങ്കിൽ Mukesh, Urvashi, dhyan ഇവർ മൂന്നുപേരാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. അതൊക്കെ നല്ല കിടുക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ ഉണ്ട്, പിന്നെ അലൻസിയർ ഉണ്ട്. പക്ഷേ ഷൈൻ ടോം ചാക്കോക്ക് അധികം റോളില്ലാത്ത പോലെ എനിക്ക് തോന്നി. പക്ഷെ ഉൾ ചെ- ഉൾ- ആ, ഉള്ള റോള് പുള്ളി നല്ല ഗംഭീരമായിട്ട് ചെയ്തു.
ഫിലിം കണ്ട പലരും പറഞ്ഞു ഒത്തിരി പേര് ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ തിരിഞ്ഞു നോക്കി ഇടയ്ക്ക് എല്ലാവരും ചിരിക്കുന്നുണ്ടായിരുന്നു.
ഇല്ല, തിരിഞ്ഞു നോക്കാനുള്ള സമയം കിട്ടിയില്ല. കാരണം നമ്മളും ഇരുന്ന് ആസ്വദിക്കല്ലേ, നമ്മൾ ആസ്വദിക്കുന്ന സമയത്ത് എൻജോയ് ചെയ്തു.
ശരിക്കും എൻജോയ് ചെയ്തപ്പോ
അത് എൻജോയ് ചെയ്യാനുള്ളൊരു മൂവി ഉണ്ട്. ധൈര്യമായിട്ട് നമുക്ക് ടിക്കറ്റ് എടുത്ത് കാണാം. ഫാമിലിയായിട്ട്.
അത് തന്നെ പ്ലസ് പോയിന്റ്സ്.
പ്ലസ് പോയിന്റ് അതാണ്.
നല്ലതായിരുന്നു, നല്ല പടം. ഉം.
വേറെ എന്തൊക്കെ പ്രത്യേകതകളാണുള്ളത്?
എല്ലാവരും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഉർവശി ചേച്ചിയും മുകേഷ് ചേട്ടനും
മുകേഷ് ചേട്ടനും ഉർവശി ചേച്ചി അല്ലേ?
അതൊരു വേറെ തന്നെ ലെവല്. പിന്നെ dhyan, ഷൈൻ, ദുർഗ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കോമഡി ഉണ്ട്. അവസാനമാകുമ്പോൾ നമ്മളൊരു കണ്ണൊന്ന് നനയിപ്പിക്കുന്നുണ്ട്. ആ, ആ അവസാനം ആ, അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള ഒരു അറ്റാച്ച്മെന്റ് നന്നായിട്ട് കാണിക്കുന്നുണ്ട്.
ഓ, അവസാനത്തെ ഒരു ക്ലൈമാക്സ് നന്നായിരുന്നു അല്ലേ?
നന്നായിട്ടുണ്ട്, അടിപൊളി.
മ്യൂസിക് ഒക്കെ Right plus direction.
എല്ലാ എല്ലാ ഭാഗവും നന്നായിട്ടുണ്ട്. ആ.